Hello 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 hello, ഒന്ന് നിൽക്കാവോ?
ആ പറ.
അതെ, ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
ഉം.
ഞങ്ങളുടെ ചാനലിലൊരു ചലഞ്ച് എന്നുള്ളൊരു ചലഞ്ച് ഒരു പരിപാടി നടത്തുന്നുണ്ട്.
ഉം.
പ്രാങ്കൊന്നല്ല, Kiss or Slap എന്നുള്ളൊരു പരിപാടിയാണ്.
Kiss or slap means?
Kiss or slap എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഉമ്മ വയ്ക്കുക, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഉമ്മ വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ തല്ലാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തല്ലാം.
ഉം.
നിങ്ങൾക്ക് ഏതോളും ചൂസ് ചെയ്യാം.
ഉം.
അപ്പോൾ ഇത് പുറത്ത് ഇങ്ങനെ ഇങ്ങനത്തെ പരി ഫണ്ണി ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
ഉം. ആ, ഈ ഫണ്ണി ആയിട്ടുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാനൊന്നല്ലെങ്കിൽ ചേട്ടന് ഉമ്മ തരണം, അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് ഉമ്മ തരണം, അതല്ലെങ്കിൽ ചേട്ടൻ എന്നെ അടിക്കണം, ഞാൻ ചേട്ടനെ അടിക്കണം.
അപ്പോൾ നിങ്ങൾ
അതാണ് ഉദ്ദേശിക്കുന്നത്.
ഫൺ ആ അതൊരു ഫണ്ണി ആയിട്ടുള്ള പരിപാടിയാണ്, പുറത്തൊക്കെ ചെയ്യാറുണ്ട്.
ഉം. അതുകൊണ്ട് ഇപ്പൊ എന്തോ ഒരു ഉപകാരമുള്ളേ?
ഉപകാരം എന്ന് പറഞ്ഞാൽ ചാനലിലെ ആൾക്കാർ കാണുമ്പോൾ ആൾക്കാർക്കൊരു തമാശയായിട്ട് തോന്നും.
ആൾക്കാർക്ക് തമാശക്ക് വേണ്ടിയിട്ട് ഞാൻ വന്ന് ചേട്ടനെ ഉമ്മ വയ്ക്കണോ?
അങ്ങനെയല്ല,
പിന്നെ എന്താ ഉദ്ദേശിക്കുന്നത്?
ഉമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ
ഉമ്മ എന്ന് പറഞ്ഞാൽ എന്തോന്നുമ്മ?
അങ്ങനെയല്ല,
ഇങ്ങനെയല്ല, എനിക്ക് ചേട്ടനെ എന്നെ പരിചയമുണ്ടോ?
എനിക്ക് പരിചയമില്ല ഞാൻ.
ഞാനിപ്പോ വഴിയിൽ നിന്ന് നടന്നു വരുമ്പോ കണ്ടതല്ലേ?
ആ
ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് ഉമ്മ ചോദിക്കേണ്ട ആവശ്യം എന്താ ഉള്ളേ?
അല്ല, നമ്മൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് നടത്തുന്ന ഒരു പ്രോഗ്രാമാണിത്.
ഉം.
അല്ലെങ്കിൽ നമ്മൾ ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ
അതിന് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കണ്ടന്റ് എടുത്തൂടെ?
അങ്ങനെയല്ല, സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചലഞ്ച് പോലെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ തല്ല, താല്പര്യമില്ലെങ്കിൽ എന്നെ തല്ലാം, കുഴപ്പമില്ല.
എനിക്ക് തല്ലാനും താല്പര്യമില്ല, ഉമ്മ വയ്ക്കാനും താല്പര്യമില്ല. എന്ത് ഊള ക്വസ്റ്റ്യൻ ആണ്.
അല്ല, ഇത് ക്വസ്റ്റ്യൻ അല്ല, ഇതൊരു ചലഞ്ചാണ്. ഇത് കണ്ടിട്ടില്ല ഇപ്പോൾ?
എനിക്ക് ഇമാതിരി ചലഞ്ചൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല.
അല്ല, ആക്സെപ്റ്റ് ചെയ്യണ്ട, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. കാരണം ഇതിനൊരു കുറ്റമായിട്ട് പറയണ്ട, കാരണം ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്.
എന്തിന് ചേട്ടാ വെറുതെ വ്യൂവേഴ്സ് കയറാൻ വേണ്ടിയിട്ടോ?
അല്ല, ജസ്റ്റ് ഇപ്പോൾ ഇത് കാണുമ്പോൾ ആൾക്കാർക്കൊരു രസം ഉണ്ടാവുമല്ലോ.
എന്ത് രസം, എന്ത് രസാ താങ്കൾ ഉദ്ദേശിക്കുന്നേ?
അങ്ങനെയല്ല, ഇപ്പോൾ സ്ട്രേഞ്ചറുടെ അടുത്ത് ഇപ്പോൾ
ഒരു സ്ട്രേഞ്ചറിന്റെ അടുത്ത് നിന്ന് ഉമ്മ കിട്ടുന്നതോ അടി കിട്ടുന്നതാണോ രസം? അത് നല്ലൊരു അടി കിട്ടി അപ്പൊ തീരും.
ഉമ്മ എന്ന് പറയുമ്പോൾ മറ്റേ കുട്ടി മറ്റേ വേറെ തരത്തിൽ വിചാരിക്കുന്ന വിചാരിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ ഒരു തരത്തിലും വിചാരിക്കുന്നില്ല, എനിക്കൊട്ട് താല്പര്യമില്ല.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഇതല്ല ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ അതിന് എന്ത് വിചാരിച്ചു എന്നാ?
അല്ല, നിങ്ങൾ ചൂടാവേണ്ട, ആൾക്കാർ കാണില്ല.
ഞാൻ ചൂടാവുന്നൊന്നുമില്ല, എനിക്ക് താല്പര്യമില്ല, അത്ര തന്നെ.
നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു സംഭവമല്ല
എൻ്റെ പൊന്നിയേട്ടാ, എനിക്ക് താല്പര്യമില്ല താങ്കളുടെ ഒരു കിസ്സും.
ഇത്. ഞങ്ങൾ വേറെ അവിടെ ഒരാളെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് കുഴപ്പമൊന്നുമില്ല. ആ ഒരു
അവരുടെ പോലെയാണോ ഞാൻ? എനിക്ക് കുഴപ്പമുണ്ട്, എൻ്റെ കാര്യം നോക്കുന്നത് ഞാനാ, താനാണോ?
ഐ നിങ്ങൾ വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഇറങ്ങിയെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ചൂടാവേണ്ടതില്ല.
എൻ്റെ വീട്ടിൽ വഴക്കിട്ടെന്ന് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞോ?
അല്ല, ഞാൻ വെറുതെ പറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നത്തിന് വേണ്ടി ഞാൻ ജസ്റ്റ്
എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്ക് താങ്കളുടെ ചാലഞ്ചിന് താല്പര്യമില്ല. കിസ്സും ഇല്ല സ്ലാപ്പും ഇല്ല, ഒന്ന് പോവാവോ?
ഞാനൊരു ഹമ്പിളായിട്ട് ചോദിച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് വേണം.
ഹമ്പിളും ഇല്ല സിമ്പിളും ഇല്ല ചേട്ടൻ പൊക്കെ, എനിക്ക് താല്പര്യമില്ല, ഒഴിവാക്ക്. എനിക്ക് താങ്കളുടെ കണ്ടന്റും ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് താല്പര്യമില്ല. അവിടെ വേറെ ആരെങ്കിലും ഉണ്ടാവും, അവിടെ പോയി ചോദിക്ക്.
അല്ല, നിങ്ങൾ പ്രസംഗിക്കണ്ട, നിങ്ങൾ പോയിക്കോ, എനിക്ക് നിങ്ങൾ നടന്നു പോയിക്കോ.
ആയിക്കോട്ടെ, ഇതെന്തോന്ന് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് പിന്നെ എൻ്റെ അടുത്ത് തന്നെ മെക്കെട്ട് കയറുന്നു.
നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇവിടെ ഫസ്റ്റ് തന്നെ താല്പര്യമില്ല എന്ന് പറയാൻ പിന്നെ നിങ്ങൾ ചൂ
ഞാൻ ചോദിച്ചല്ലോ, ഞാനത് എന്താന്ന് ഡീറ്റെയിൽ ചോദിക്കായിരുന്നു, എനിക്കറിയില്ല. നിങ്ങൾ ഇപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ട് നിങ്ങളുടെ ചാനലിൽ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ അറിയണമായിരുന്നു. ഇമാതിരി ഊള ക്വസ്റ്റ്യൻ ആണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു.
ആ എന്നാ പോയിക്കോ.
ആ പോവന്നെ.